ഇന്നലെ രാവിലെ തെക്കൻ ഗാസ മുനമ്പിലെ റാഫയിൽ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 8 സൈനികരിൽ 5 പേരുടെ പേരുവിവരങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ടു. Eliyahu Moshe, Itai Amar, Stanislav Klosarov, Blumowitz, Yeshaya Gruber എന്നീ പേരുകളാണ് IDF പുറത്തുവിട്ടത്. ഒറ്റാക്രമണത്തിൽ 8 സൈനികരുടെ മരണത്തിൽ ഇസ്രായേൽ നടുങ്ങിയിരിക്കുകയാണ്. ജനുവരിക്ക് ശേഷം ഇസ്രായേൽ പ്രതിരോധ സേന നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടിയാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബന്ദികളുടെ മോചനത്തിനും വെടിനിർത്തലിനുമായി ബെന്യാമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ ആയിരങ്ങൾ തെരുവിൽ പ്രതിഷേധം തുടരവെയാണ് സൈനികരുടെ മരണവാർത്ത വന്നത്. സൈനിക ടാങ്കറുകൾ തകർത്താണ് ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡ് ഇസ്രായേൽ സൈനികരെ വധിച്ചത്. അതിനിടെ ഇന്ന് വടക്കൻ ഗാസയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഇസ്രായേലിന്റെ 2 സൈനികർ കൂടി കൊല്ലപ്പെട്ടു. ടാങ്കിന് നേർക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തിലാണിത്. 2 സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നരനായാട്ട് തുടരുന്ന ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റിയിലെ വീടുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ 28 ഫലസ്തീനികളാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഈ ആക്രമണത്തിൽ 2 ബന്ദികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം യുദ്ധം കാരണം ഗാസയിൽ വലിയ രീതിയിലുള്ള ഭക്ഷണക്ഷാമവും നേരിടുകയാണ് നിലവിൽ. ഗാസയിലെ 50,000-ത്തോളം കുട്ടികൾക്ക് പോഷകാഹാരക്കുറവിന് അടിയന്തര ചികിത്സ വേണമെന്ന് ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള UN agency അറിയിച്ചു. ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് അവർ ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേൽ നടപടികൾ മൂലം ഗാസയിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കുന്നില്ലെന്നും ഏജൻസി അറിയിച്ചു. ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വിനാശകരമായ സാഹചര്യമാണ് പ്രദേശത്ത് നിലനിൽക്കുന്നതെന്നും UN agency കൂട്ടിച്ചേർത്തു. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിൽ മാത്രമല്ല, അത് വിതരണം ചെയ്യുന്നതിലും പ്രതിസന്ധി നേരിടുന്നുണ്ടെന്ന് യൂണിസെഫ് വക്താവ് ജെയിംസ് എൽഡർ പറഞ്ഞു. മറ്റുള്ള യുദ്ധങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് ഗാസയിലെ യുദ്ധത്തിലാണെന്നും യൂണിസെഫ് വക്താവ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം 10,000 കുട്ടികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കളുമായി പോയ ട്രക്കിന് അനുമതി ലഭിച്ചില്ലെന്നും യൂണിസെഫ് അറിയിച്ചു. ഗസയിൽ മാസങ്ങളായി മതിയായ ഭക്ഷണവും വെള്ളവും കിട്ടാത്തതിനാൽ 5 വയസ്സിന് താഴെയുള്ള 10,000-ത്തോളം കുട്ടികളാണ് മരണത്തോട് മല്ലടിക്കുന്നത്. വടക്കൻ ഗാസയിലാണ് കൂടുതൽ ദുരിതം. ഈ മേഖലയിലേക്ക് ഭക്ഷണ സാമഗ്രികൾ എത്തിക്കാനുള്ള UN വാഹനങ്ങൾ പോലും ഇസ്രായേൽ തടയുകയാണെന്നാണ് യൂണിസെഫ് പറയുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ട യുദ്ധമാണ് ഗാസയിലെന്നും UN ഏജൻസികൾ പറയുന്നുണ്ട്. ഗാസ സിറ്റിയിൽ ഇന്ന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 28 പേരാണ് കൊല്ലപ്പെട്ടത്. ഡസൻ കണക്കിന് ആളുകൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഭൂരിഭാഗവും കുട്ടികളാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ 2 ബന്ദികളും കൊല്ലപ്പെട്ടതായി അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. റാഫേൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 9 ഫലസ്തീനികളുടെ മൃതദേഹം കണ്ടെടുത്തതായി ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 37,296 85,197 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.